ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് ആറ് ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. Choice wedding castle, Amana mall, Edappal.
ഹസനിയ്യ ട്രൈസിന കോൺഫറൻസ് കൊപ്പം സോൺ നേതൃസംഗമം കൊപ്പത്ത് നടന്നു.
സമൂഹോത്കർഷത്തിന്റെ അഭിമാനദശങ്ങൾ എന്ന പ്രമേയത്തിൽ നടക്കുന്ന ജാമിയ ഹസ്നിയ മുപ്പതാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായാണ് കൊപ്പം സോൺ നേതൃസംഗമം സംഘടിപ്പിച്ചത്. ഗരീബ് നവാസ് കൾച്ചറൽ സെന്ററിലായിരുന്നു നേതൃസംഗമം സംഘടിപ്പിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പാലക്കാട് ജില്ലാ ഉപാധ്യക്ഷൻ മുസ്തഫ ദാരിമി വിളയൂർ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു.
കോട്ടക്കൽ കോവിലകത്തിന് പതിനായിരക്കണക്കിൽ കൃഷി ചെയ്യേണ്ടുന്ന ഭൂമി ഉണ്ടായിരുന്നു. അവരൊക്കെ ധരിച്ചിരുന്നത് ഈ കോവിലകത്തിന് അങ്ങനെ ഒന്നും പൊളിച്ചിലൊന്നും സംഭവിക്കൂല എന്നായിരുന്നു. ആ വിചാരവുമായി ഇരുന്നു. ഇപ്പോൾ ഒരു തുണ്ട് ഭൂമി കോട്ടക്കൽ കോവിലകത്തിനില്ല, അതുപോലെ തന്നെ നിലമ്പൂർ കോവിലകത്തിനുമില്ല എന്നതുപോലെ നമ്മളൊക്കെ മനസ്സിലാക്കുന്നു. നമ്മളെ അൽഹംദുലില്ലാ വളരെ ഉറച്ച ഒരു തലമുറയാണ് നമ്മുടെ തലമുറ. നമ്മുടെ കുടുംബം വളരെ കുലീനമായ കുടുംബമാണ്. ഇസ്ലാമിൻ്റെ വിഷയങ്ങളിലൊക്കെ വളരെ സജീവമായി മുന്നിട്ട് നിൽക്കുന്ന കുടുംബമാണ്. കാര്യമായിട്ട് ഇപ്പോഴൊന്നും ഇവിടെ ഒന്നും അൽഹംദുലില്ലാ അങ്ങനത്തെ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോണില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പക്ഷേ ഈ മനസ്ഥിതി മാറ്റേണ്ടി വന്നിരിക്കുന്നു. നമ്മളെ വീട്ടിൻ്റെ അടുക്കളൻ്റെ ഉള്ളിൽ അനിസ്ലാമികമായ പ്രവണതകൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചൂരൽമലയിൽ സംഭവിച്ചതുപോലെ അടി പെട്ടെന്ന് മറിക്കപ്പെടുന്ന അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ അന്തരീക്ഷം നിലനിൽക്കുകയാണ്.
കൊപ്പം സോൺ പ്രസിഡന്റ് കുഞ്ഞാപ്പു ഹാജി അധ്യക്ഷനായിരുന്നു. സയ്യിദ് കെ പി എസ് തങ്ങൾ പഴമ്പാലക്കോട് പ്രാർത്ഥന നിർവഹിച്ചു. സമസ്ത കേന്ദ്ര മുശാവറ അംഗമായ മാരാമംഗലം അബ്ദുറഹ്മാൻ ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്തെ പാലക്കാട് ജില്ലാ ഉപാധ്യക്ഷൻ സിദ്ദീഖ് സഖാഫി, ഉമ്മർ മദനി, അബൂബക്കർ ബാഖവി, മൊയ്തുട്ടി ഫൈസി, ജാബർ ബാഖവി, യൂസഫ് സഖാഫി, എം എ ഖാലിദ് ഫൈസി, സിദ്ദിഖ് അൽ ഹസനി, ഉമ്മർ അൽ ഹസനി, ബാപ്പുട്ടി ഹാജി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലാണ് സമ്മേളനം നടക്കുന്നത്.